இன்றைய பூக்களில் நம்ம பட்டர் கப்பில் இருந்து பார்ப்போம் அங்கே எல்லாம் வாடியாச்சு பட்டர் கப்பில் இருந்து பார்ப்போம் இன்னும் கொஞ்சம் இது என்னது சுகர் பூ அப்புறம் என்ன கொஞ்சம் டெய்ஸி இது டிராகன் ஃப்ரூட் பூ அப்புறம் என்ன பாருங்கள் தெச்சி மயில் மாணிக்கம் അപ്പം എന്നാ പറ ഒരു ചുവപ്പ് പൂ അടുത്തത് ഇങ്ങ കളർ പൂ അടുത്ത് ഇതിൽ വേറെ എന്നാ പൂക്കളുണ്ട് ഇങ്ങനെ വെള്ള എന്നാ പറ രണ്ട് റോസ് റോജ മുട്ട നിൽക്കി ഇങ്ങനെ വെള്ള റോജ പൂത്തിരക്ക് ഇനി എന്നാ ബ്രഹ്മകമലം പൂക്ക തുടങ്ങണപ്പുറം ഒരേ ബ്രഹ്മകമലംന്താ സൂപ്പറാ വരും ബട്ടർ കപ്പ് അടുത്ത തെച്ചി അത് അപ്പം അങ്ങനഹാമ്പരം നിൽക്കുന്നത് പറ്റി അടുത്ത ഒരു ചെമ്പരത്തി ഇല്ല ചെമ്പരത്തി എല്ലാം തനി വീഡിയോ എല്ലാം കാട്ടിരുന്നേ അപ്പം ഇങ്ങനെ പൂക്കളെ മെക്സിക്കോ ചൈനീസ് വെൽവെറ്റ് എല്ലാം ചേർന്ന് അപ്പം കുപ്പക്കുള മാറി നിൽക്കിത് ഇല്ല ഇനി വളപ്പിനോടും തിരുത്തി എടുക്കണം கொஞ்சம் ൂപ്പറീ കൊഞ്ചെട പറിച്ച് പോണോ ഇത് പാരുപ്പൂല് ഒരു പൂ വരെ പോലാമല്ലി നിറയത് അങ്ങെല്ലാം പൂക്കൾ നിക്കുത് പറ്റി വേറെ എല്ലാ പൂക്കളും മുടിഞ്ഞ് എക്സ്പരി ആയി இந்த வீடியோ பிடிச்சிருந்தால் லைக் பண்ணுங்கள் ஷேர் பண்ணுங்கள் சப்ஸ்கிரைப் பண்ணுங்க, வணக்கம்